രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിലെ ആദ്യത്തെ എൽ ക്ലാസിക്കോ പോരാട്ടം ഞായറാഴ്ച നടക്കാനിരിക്കുകയാണ്. അഞ്ചു തവണ വീതം കിരീടം ചൂടി ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള പോരാട്ടത്തിന് വേദിയാവുക ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയമാണ്. ജയത്തോടെ തന്നെ സീസണിന് തുടക്കം കുറിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരിക്കും ടൂർണമെന്റിലെ ഈ രണ്ട് പവർ ഹൗസുകളും എത്തുക. ഋതുരാജ് ഗെയ്ക്വാദിന്റെ കീഴിൽ അതിശക്തമായ ടീമുമായാണ് ചെന്നൈ ആറാം കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്നത്. എന്നാൽ വിലക്ക് കാരണം ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ മുംബൈക്കായി ആദ്യ മത്സരം കളിക്കില്ല. പകരം സൂര്യകുമാർ യാദവായിരിക്കും ടീമിനെ നയിക്കുക. ചെന്നൈക്കായി ഋതുരാജ് ഗെയ്ക്വാദും ന്യൂസിലാൻഡിന്റെ രചിൻ രവീന്ദ്രയും ചേർന്നായിരിക്കും ഓപ്പൺ ചെയ്യുക. ദേശീയ ടീമിന്റെ ഭാഗമല്ലെങ്കിലും I P എല്ലിൽ ഋതു മികച്ച പ്രകടനങ്ങളാണ് നടത്താറുള്ളത്. ഇത്തവണയും അദ്ദേഹം പതിവ് തെറ്റിക്കാനിടയില്ല. ഈ വർഷം ഏഷ്യ കപ്പ് വരാനിരിക്കെ സെലക്ടർമാരുടെ ശ്രദ്ധയാകർഷിക്കാൻ അദ്ദേഹത്തിന് ലഭിക്കുന്ന അവസരം കൂടിയാണ് ഈ ടൂർണമെൻറ്റ്. രചിൻ രവീന്ദ്രയാവട്ടെ ലോക ക്രിക്കറ്റിലെ പുതിയ ബാറ്റിംഗ് സെൻസേഷനായി മാറിക്കഴിഞ്ഞു. സമീപിച്ച ചാമ്പ്യൻസ് ട്രോഫിയിൽ ഏറ്റവുമധികം റൺസ് അടിച്ചെടുത്ത അദ്ദേഹം പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റായി മാറുകയും ചെയ്തിരുന്നു. മൂന്നാമനായി സി എസ് കെക്കായി ക്രീസിലെത്തുക ഇന്ത്യൻ താരം രാഹുൽ ത്രിപാഠിയായിരിക്കും. മെഗാലേലത്തിൽ പുതുതായി ടീമിലേക്ക് വന്ന അദ്ദേഹം മികച്ച പ്രകടനങ്ങളിലൂടെ സ്ഥാനമുറപ്പിക്കാനായിരിക്കും ശ്രമിക്കുക. സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് അതിവേഗം റൺ സ്കോർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന താരം കൂടിയാണ് ത്രിപാഠി. സ്പിന്നർമാരുടെ അന്തകനായ ഇന്ത്യൻ ഓൾറൗണ്ടർ ശിവം ദുബെയാണ് നാലാം നമ്പറിലുള്ളത്. പിന്നാലെ മറ്റൊരു ഇന്ത്യൻ ഓൾറൗണ്ടർ ദീപക് ഹൂഡ കളിക്കാനിറങ്ങും. ആറാം നമ്പറിലെത്തുക ഇംഗ്ലണ്ടിന്റെ സ്വിംഗ് ബോളിംഗ് ഓൾറൗണ്ടർ സാം കറനായിരിക്കും. ഏഴാമനായി ഇന്ത്യൻ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയും എട്ടാമനായി മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണിയും എത്തും. ചെന്നൈയിലൂടെ കരിയർ തിരിച്ചുപിടിച്ച ദുബെ ഈ സീസണിലും നിരാശപ്പെടുത്താൻ സാധ്യതയില്ല. മധ്യ ഓവറുകളിൽ മുംബൈയുടെ സ്പിൻ ബോളിങ്ങിനെ നിർവീര്യമാക്കാനുള്ള ദൗത്യം ദുബൈക്കായിരിക്കും. ദുബൈയെപ്പോലെ വമ്പൻ ഷോട്ട് കളിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ് പുതുതായി ടീമിലെത്തിയ ദീപക് ഹൂഡയും. സാം കറനാവട്ടെ ബാറ്റിങ്ങിനൊപ്പം വിക്കറ്റുകളുമായി ബൗളിങ്ങിലും വിലപ്പെട്ട സംഭാവനകൾ നൽകാൻ ശ്രമിക്കും. ജഡേജയാവട്ടെ ഏറ്റവും മികച്ച ഫോമിൽ നിൽക്കവെയാണ് ഈ I P എല്ലിനെത്തുന്നത്. ധോണിയെ സംബന്ധിച്ച് ഇത് അവസാന സീസണായേക്കും. അതിനാൽ കയ്യടിയോടെ ഇത് ഗംഭീരമാക്കാനായിരിക്കും അദ്ദേഹത്തിന്റെയും ശ്രമം. ചെന്നൈക്ക് ഒമ്പതാം നമ്പറിൽ കളിക്കുക ഇന്ത്യയുടെ veteran spin bowling allrounder R അശ്വിനായിരിക്കും. നീണ്ട ഇടവേളയ്ക്ക് ശേഷം തന്റെ പഴയ തട്ടകത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് കൂടിയാണിത്. അശ്വിനു ശേഷം അഫ്ഗാനിസ്ഥാന്റെ സ്പിൻ സെൻസേഷൻ നൂർ അഹമ്മദ്, ശ്രീലങ്കൻ പേസർ മതീഷ പതിരണ എന്നിവരും സി എസ് കെ ഇലവനിലുണ്ടാവും.